അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നമുക്കിന്ന് നാളെ നടക്കാനിരിക്കുന്ന ദുറൂസുൽ ഇഹ്സാൻ എന്ന പരീക്ഷയുടെ ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ചോദ്യം ഒന്ന്, അള്ളാഹു മാപ്പാക്കാത്ത രണ്ട് മഹാപാപങ്ങളാണ് ഡാഷ്. ഉത്തരം ഷിർക്കും കുഫ്റും. ചോദ്യം രണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് ഡാഷ്. ഉത്തരം തൗഹീദ്. ചോദ്യം മൂന്ന്, വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഡാഷ്. ഉത്തരം ഫദ്ഊഹു ബിഹാ. ചോദ്യം നാല്, എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് ഡാഷ്. ഉത്തരം അസ്മാഉൽ ഹുസ്ന. ചോദ്യം അഞ്ച്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഡാഷ്. ഉത്തരം ഇഹ്സാനൻ. ചോദ്യം ആറ്, ലില്ലദീന അഹ്സനുൽ ഹുസ്ന ഡാഷ്. ഉത്തരം വസിയാദ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഡാഷ്. ഉത്തരം ഇഹ്സാൻ. ചോദ്യം രണ്ട്, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് ഡാഷ് സൂചിപ്പിക്കുന്നത്. ചോദ്യം മൂന്ന്, ലൗ കാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ഡാഷ്. ഉത്തരം ലഫസദത. ചോദ്യം നാല്, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ ഡാഷ് അല്ലാഹു ലിഖാഅഹു. ചോദ്യം അഞ്ച്, നന്മ ചെയ്യൽ എന്ന ഒരു അർത്ഥം കൂടി ഡാഷ്. ഉത്തരം ഇഹ്സാനിനുണ്ട്. ചോദ്യം മൂന്ന് വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം ഇഹ്സാൻ. എന്താണ് ഇഹ്സാൻ? ഉത്തരം നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ചോദ്യം രണ്ട്, ഇബാദത്ത്. എന്താണ് ഇബാദത്ത്? അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കലാണ് ഇബാദത്ത്. പ്രവർത്തനം നാല്, ഉത്തരമെഴുതാം. ചോദ്യം ഒന്ന്, മുനാഫിക്കുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞതെന്താണ്? ഉത്തരം വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല. അഥവാ കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ചോദ്യം രണ്ട്, നാം എന്ത് ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്? ഉത്തരം സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിലാണ് നാം ഇബാദത്ത് ചെയ്യേണ്ടത്.
ചോദ്യം മൂന്ന്, മറ്റുള്ളവർക്കും നാം നന്മ ചെയ്തു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ ആരെല്ലാം? ഉത്തരം അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ എല്ലാവരുമായും നാം നന്മയിൽ വർത്തിക്കണം. ചോദ്യം നാല്, അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായിപ്പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. അവരെ പറ്റിയാണ് അൽ കഹ്ഫ് സൂറത്തിലെ കർമ്മങ്ങൾ പാഴായിപ്പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത്. ചോദ്യം അഞ്ച്, മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങളേവ? ഉത്തരം സുബ്ഹ്, ഇശാ. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഡാഷ് മൻ യുഹിബ്ബുക ഡാഷ് അമലിൻ ഡാഷ് ഇലാ ഹുബ്ബിക. ഉത്തരം അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖരിബുനാ ഇലാ ഹുബ്ബിക. പ്രവർത്തനം ആറ്, കള്ളികളിൽ അസ്മാ ഉൽ ഹുസ്ന എഴുതാം. ഒന്ന്, അല്ലാഹു, അർ-റഹ്മാനു, അർ-റഹീമു, അൽ മലിക്കു, അൽ ഖുദ്ദൂസു, അസ്സലാമു, അൽ മുഅ്മിനു, അൽ മുഹൈമിനു, അൽ അസീസു, അൽ ജബ്ബാറു. അസ്മാഉൽ ഹുസ്നയിൽ നിന്നും എട്ട് പരിശുദ്ധ നാമങ്ങൾ എഴുതിയാൽ മതി, ഏഴ് മാർക്ക് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.